മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ പറയാണ്, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, ഞാനിവിടെ ഒറ്റയ്ക്ക് കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആദിലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആദില കുറേ നെവിന്റെ കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്, അനുമോളെ മാനസികമായി വിഷമിപ്പിക്കുന്നുണ്ട്. ആ നെവിനോട് നീ അങ്ങനെ പറഞ്ഞത് മോശമായി, അവൻ രാവിലെ ഷോക്സ് ഇട്ടിട്ട് വന്നപ്പോൾ നീ എന്തിനാണ് ഇത് പെണ്ണുങ്ങളുടെയാന്ന് പറഞ്ഞത്, പിന്നെ എന്തിനാണ് അവന്റെ അമ്മൂമ്മേനെ വിളിച്ചത്, അതൊക്കെ ഭയങ്കര മോശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിനി അവനോട് മിണ്ടേയില്ല, മിണ്ടില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനിനി എന്താണെങ്കിലും ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മിണ്ടിയത്, ഇനി ഞാൻ അവനോട് ഒരു കാര്യങ്ങളും പറയില്ല, എനിക്കെല്ലാം മനസ്സിലായി, അവനോടൊന്നും ഒരു കാര്യം പറയാൻ പറ്റില്ല, ഞാൻ പറയാത്ത കാര്യങ്ങളാണ് അവൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉണ്ടാക്കി പറയുന്നത്, ഇവിടെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അനുമോൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ജിസൈലിനെക്കാട്ടി കൂടുതൽ അനുമോൾക്കാണ് ബിഗ് ബോസ് വീട്ടിൽ സാലറി ലഭിക്കുന്നത്. അതേപോലെ തന്നെ അനുമോൾ ഇവിടെ ടാസ്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിലും അനുമോൾ ഇവിടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറയാത്ത കാര്യങ്ങളാണ് അവൻ പറഞ്ഞുണ്ടാക്കുന്നത്, അവന് PR ഉണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാനസികമായി അനുമോൾ ഭയങ്കര വിഷമത്തിലാണ്. എന്താണെങ്കിലും ഞാൻ അവൻ അത്രയും നല്ലൊരു ഫ്രണ്ടായി സുഹൃത്തായി കണ്ടിട്ട് അവൻ എന്നോട് കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ അനുമോൾ പറഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുകയാണ്.